റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതായാലും അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. Abu Bakr Siddiq, Umar bin Khattab, Usman bin Affan, Ali bin Abi Talib റളിയല്ലാഹു അൻഹും അജ്മഈൻ. ഇനി ഇവരല്ലാത്ത ഒരു നൂറ്റാണ്ടോളം കാലം പ്രവാചകന്റെ ശേഷം സ്വഹാബികൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അവരാരും പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല എന്ന് സർവാത്മന എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. അപ്പോൾ നമ്മളുടെ ചില ആളുകൾ ചോദിക്കാറുണ്ട്, അവരത് ചെയ്തില്ല എന്നതുകൊണ്ട് മാത്രം അത് തെറ്റാകുമോ? നമ്മുടെ നാട്ടിൽ മദ്രസകളില്ലേ? പ്രവാചകൻ മദ്രസ സ്ഥാപിച്ചിട്ടുണ്ടോ? ഇല്ല. ഖുലഫാഉർ റാഷിദീങ്ങൾ ആരെങ്കിലും മദ്രസ സ്ഥാപിച്ചിട്ടുണ്ടോ? ഇല്ല. പള്ളിക്കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഇസ്ലാമിന്റെ വ്യത്യസ്ത വിഷയങ്ങൾ പീരിയഡുകളായി പിന്നെ ഹിഫ്ലു കോളേജും അറബി കോളേജുകളും സ്ഥാപിച്ചിട്ടുണ്ടോ? ഇല്ല. ഫിഖുഹും അഖീദയും പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. ഇങ്ങനെയൊക്കെ ആകാമെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ ഒരു ദിനം കൊണ്ട് ആചരിക്കുന്നത് കൊണ്ട് എന്താണ് തെറ്റ് എന്ന് വളരെ നിഷ്കളങ്കമായി ചിലരെങ്കിലും ചോദിക്കാറുണ്ട്. ചിലരൊക്കെ ഈ സമയത്ത് അത് പ്രചരിപ്പിക്കാറുമുണ്ട്. നമ്മൾ തിരിച്ചൊന്ന് ചോദിക്കുന്നത്, ഒരാൾ മദ്രസ ഉണ്ടാക്കി, എന്നിട്ട് അദ്ദേഹം പറയാണ് ഈ മദ്രസയിൽ വന്ന് പഠിക്കുന്നത് ജുമാക്ക് പോകുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് പറഞ്ഞാലോ? അതിന് തെളിവ് വേണം. നമ്മൾ ഏത് മുസ്ലിമും തെളിവ് ചോദിക്കും. എന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ജനിച്ച ദിവസം ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ ആ ജനിച്ച ദിവസത്തിന്റെ പവിത്രത പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ച ഖൈറും മിൻ അൽഫി ഷഹർ, 1000 രാത്രികളെക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് പറഞ്ഞ, ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് പറഞ്ഞാലോ? അതിന് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഭൗതികമായ ഏതെങ്കിലും ഒരു മദ്രസയോ അല്ലെങ്കിൽ പീരിയഡായി ഇസ്ലാം പഠിപ്പിക്കുന്നതിന്റെ സംവിധാനങ്ങളോ ഉണ്ടാക്കുന്നത് പോലെയല്ല. അത് ദീനിൽ പുതിയതായി ഒരു കാര്യം ചേർക്കലാണ്. അതിനെ വളരെ ഗുരുതരമായി തന്നെ നമ്മൾ കാണണം. മൻ അഹ്ദസ ഫി അംരിന ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. നമ്മുടെ കൽപ്പനയിലേക്ക്, ദീനിലേക്ക് ഇല്ലാത്തതാരെങ്കിലും പുതുതായി കടത്തി ചേർത്താൽ അത് തള്ളിക്കളയണം എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ നമ്മുടെ ഉമ്മ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല നോക്കൂ, ഇസ്ലാം അത്ര സുന്ദരമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഇസ്ലാം സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. എങ്ങനെ ഉറങ്ങണമെന്ന് പഠിപ്പിക്കപ്പെട്ട ഏത് സമുദായം? അത് നമ്മളാണ്. എങ്ങനെ പുറത്തിറങ്ങണമെന്നും നടക്കണമെന്നും തുപ്പണമെന്നും പഠിപ്പിക്കപ്പെട്ട സമുദായം നമ്മളാണ്. അങ്ങനെ പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്നതിൽ എന്തെങ്കിലും ഖൈർ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അത് പഠിപ്പിക്കുമായിരുന്നു. ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞതുപോലെ, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദഅതൻ യറാഹ ഹസന, ആരെങ്കിലും ഇസ്ലാമിലേക്ക് ഒരു പുതിയ കർമ്മം കൊണ്ടുവരികയും അത് നല്ലതാണ് എന്ന് വാദിക്കുകയും ചെയ്താൽ, അല്ലെങ്കിൽ മനസ്സിലാക്കുകയും ചെയ്താൽ, ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാല, അവൻ പറയാതെ പറയുന്നത്, അവൻ വാദിച്ചു പോകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ റിസാലത്തിൽ, പ്രവാചകത്വത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ്. അള്ളാഹു അറിയിച്ചു കൊടുത്തൊരു നന്മ പ്രവാചകൻ നമുക്ക് അറിയിച്ചു തരാതെ പോകുമോ പ്രിയമുള്ളവരെ? ഒരിക്കലുമില്ല. അതുകൊണ്ട് പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കൽ ഇസ്ലാമിന് അന്യമാണ്. പ്രവാചകന്മാർക്കും സ്വഹാബികൾക്കും പരിചയമില്ലാത്ത ഒന്ന് ദീനാവുകയില്ല എന്ന് നിസ്സംശയം നമുക്ക് പറയാം.